എല്ലാവരെയും ദിവസവും സ്വർണ്ണവില നിങ്ങളിലേക്ക് എത്തിക്കുന്ന ഗോൾഡ് Today kerala എന്ന ഈ ചാനലിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ സ്വർണ്ണവിലയിലേക്ക് കടക്കുന്നതിന് മുമ്പായി സ്വർണ്ണവിലയും വെള്ളിവിലയും യഥാസമയം ലഭിക്കുന്നതിനായി നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്നും തൊട്ടടുത്തുള്ള ആ ബെല്ലൈക്കൺ കൂടി അമർത്തിയാൽ ദിവസവും സ്വർണ്ണവില നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ രൂപത്തിൽ ലഭിക്കുന്നതാണെന്നും ഓർമ്മപ്പെടുത്തുന്നു. ഇന്നലെ രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് രണ്ടായിരത്തി അറുന്നൂറ്റി പതിനാറ് ഡോളറിന്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇന്ന് നേരിയ ഉയർച്ചയോടുകൂടി രണ്ടായിരത്തി അറുന്നൂറ്റി ഇരുപത്തിയാറ് ഡോളറിന്റെ പരിധിയിലാണ് എത്തി നിൽക്കുന്നത്. ഇനി ഇന്നത്തെ സ്വർണ്ണവിലയിലുള്ള മാറ്റം നമുക്ക് പരിശോധിക്കാം. ഇന്ന് ഇരുപത്തിയാറ് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണ്ണവിലയിൽ ഗ്രാമിന് ഇരുപത്തിയഞ്ച് രൂപയും പവന് ഇരുന്നൂറ് രൂപയും കൂടി. ഇന്നത്തെ സ്വർണ്ണവില ഗ്രാമിന് ഏഴായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിയഞ്ച്, പവന് അൻപത്തി ഏഴായിരം രൂപ. പതിനെട്ട് ക്യാരറ്റ് സ്വർണ്ണവിലയിൽ ഇന്ന് ഗ്രാമിന് ഇരുപത് രൂപയും പവന് നൂറ്റി അറുപത് രൂപയും കൂടിയിരിക്കുന്നു. ഗ്രാമിന് അയ്യായിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ച്, എട്ട് ഗ്രാമിന് നാൽപ്പത്തി ഏഴായിരത്തി എൺപത്. ഇപ്പോൾ ഇരുപത്തിനാല് ക്യാരറ്റ് സ്വർണ്ണവില ഏഴായിരത്തി എഴുന്നൂറ്റി അൻപത്തി അഞ്ച് രൂപയിലാണ് എത്തി നിൽക്കുന്നത്. വൈകി വരുന്ന ഇന്നത്തെ വില പതിനൊന്ന് മണിയോടുകൂടി കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണ്. ഇന്ന് സിൽവർ തൊണ്ണൂറ്റിയഞ്ച് രൂപയിൽ മാറ്റമില്ലാതെ തുടരുകയാണ്. Thank you for watching.